ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ആ കറക്റ്റ് location എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രനഗറിൻ്റെ ബാക്ക് സൈഡ്, അതേപോലെ kallepully panjayath ഓഫീസിൻ്റെ അടുത്തൊക്കെ ആയിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇനിയിപ്പോൾ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാല് സെൻറ്റ് സ്ഥലത്ത് ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള പുതുപുത്തൻ ഒരു വീടാണ്. പണി ഫിനിഷിങ് സ്റ്റേജിലാണ് ഉള്ളത്. ഫുൾ ആൻഡ് ഫുള്ളി ചെങ്കൽ കൊണ്ടാണ് കെട്ടിയിട്ടുള്ളത്. ടൈലൊക്കെ വലിപ്പത്തിലുള്ള ടൈലാണ് ഇട്ടിട്ടുള്ളത്. ആ കാർ പാർക്കിംഗ് നോക്കി കഴിഞ്ഞാൽ രണ്ട് കാറ് നിർത്താനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഫുള്ളി കോമ്പൗണ്ട് വാള് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ കിണറുണ്ട്. പിന്നെ അതുകൂടാണ്ട് മലമ്പുഴ വാട്ടർ കണക്ഷനും ഉണ്ട്. കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടാണ്. അവർ ചോദിക്കുന്ന ഒരു പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തെട്ട് ലക്ഷം രൂപയാണ്. സ്വല്പം നെഗോഷ്യബിൾ ആണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Okay, bye. Meghanadhanvadakkencherry, Palakkadlands. Thank you.